നമസ്കാരം. ഗാസയിലെ ഹമാസ് മന്ത്രിയുടെ മകനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച ഡോക്യുമെന്ററിക്ക് നിരവധി പുരസ്കാരങ്ങൾ ഇപ്പോൾ ലഭിക്കുമ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുന്നത് BBCയാണ്. രണ്ട് ഡോക്യുമെന്ററികളിലും ഗാസയിലെ കുട്ടികളുടെ അനുഭവങ്ങൾ വിവരിച്ചത് ഈ ഹമാസ് മന്ത്രിയുടെ മകനാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിവാദമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. രണ്ട് സമയത്തായിട്ടാണ് രണ്ട് ഡോക്യുമെന്ററികളും നിർമ്മിച്ചത് എങ്കിലും രണ്ടിലും ഒരേ കുട്ടി തന്നെയാണ് ഗാസയിലെ കുട്ടികളുടെ ഭീകരാവസ്ഥ വിവരിക്കുന്നത്. ഈ കുട്ടി വളരെ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കൊണ്ടാണ് ഇയാളെ ഈ ഡോക്യുമെന്ററിക്ക് തിരഞ്ഞെടുത്തത് എന്നാണ് ആദ്യം പലരും കരുതിയിരുന്നത്. എന്നാൽ പിന്നീടാണിത് മനസ്സിലായത് ഇത് ഹമാസിൻ്റെ ഒരു കെണി തന്നെയായിരുന്നു എന്നുള്ളത്. ആദ്യം Channel 4 ഗാസയുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു documentary നിർമ്മിച്ചത്. Inside Gaza, Israel Hamas at War എന്ന ഈ ഒരു ഡോക്യുമെന്ററിയാണ് ആദ്യം വിവാദമുണ്ടാക്കിയത്. ഇതിനാണിപ്പോൾ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചത്. എമ്മി അവാർഡ് ഉൾപ്പെടെയുള്ള നിരവധി അവാർഡുകളാണ് ഈ documentary കരസ്ഥമാക്കിയത്. ഈ ഡോക്യുമെന്ററിയിൽ ഒരു മിഠായി വിൽപ്പനക്കാരനായ 13-കാരൻ അവിടുത്തെ കുട്ടികളുടെ അവസ്ഥ വിവരിക്കുന്നുണ്ട്. ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ് ഇതെന്നും മിഠായി വിൽപ്പന നടത്തിയാണ് ജീവിക്കുന്നതെന്നൊക്കെയാണ് ഡോക്യുമെന്ററിയിൽ ഇയാളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. ഇയാൾ തൊട്ടടുത്ത് തന്നെ ഇയാളുടെ അമ്മാവൻ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനിൽ നിന്ന് പല കാര്യങ്ങളും പറയുന്നു. എന്നാൽ പിന്നീട് ഒരു പ്രമുഖ അന്വേഷണാത്മക പത്രപ്രവർത്തകനാണ് ഇത് ഒരു ഹമാസ് നേതാവിൻ്റെ, ഹമാസ് മന്ത്രിയുടെ തന്നെ മകനാണ് എന്നും അമ്മാവൻ എന്ന് പറഞ്ഞ് കാണിക്കുന്ന വ്യക്തി ശരിക്കും ഹമാസ് നേതാവ് തന്നെയാണ് എന്നും വെളിപ്പെടുത്തൽ നടത്തിയത്. ഹമാസ് നേതാവും മന്ത്രിയുമായ ഡോക്ടർ ഐമാൻ അൽ അസോറിയുടെ മകനായ അബ്ദുള്ള അൽ അസോറി ആണ് ഈ കുട്ടി. പിന്നീട് BBCയും ഒരു documentary ഗാസയെക്കുറിച്ച് നിർമ്മിച്ചിരുന്നു. ഇതും പുറത്തുനിന്നുള്ള ഒരു ഏജൻസിയാണ് ഈ documentary നിർമ്മിച്ച് BBCക്ക് നൽകിയത്. Gaza how to survive a war zone എന്നായിരുന്നു ഈ ഡോക്യുമെന്ററിയുടെ പേര്. ഇതേ ഡോക്യുമെന്ററിയിലും ഈ കുട്ടി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഗാസയിലെ കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെ അവൻ വിശദമായി കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ ഈ പരിപാടി സംപ്രേഷണം ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കുട്ടി ഗാസയിലെ പ്രമുഖനായ ഹമാസ് നേതാവിൻ്റെ മകൻ തന്നെയാണ് എന്നും നേരത്തെ Channel 4 സംപ്രേഷണം ചെയ്ത ഡോക്യുമെന്ററിയിൽ അഭിനയിച്ചതും ഇതേ കുട്ടി തന്നെയാണ് എന്നും വെളിപ്പെട്ടത്. ഏതായാലും കുട്ടിയുടെ അഭിനയം ഗംഭീരമായിട്ടുണ്ട് എന്നാണ് കണ്ട ആളുകൾ ഇപ്പോൾ കളിയാക്കി പറയുന്നത്. ഈ രണ്ട് പരിപാടികളിലും ഒരേ കുട്ടിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗാസയിലെ കുട്ടികളുടെ ദുരവസ്ഥയെക്കുറിച്ച് പറയിപ്പിച്ചത് ഹമാസിൻ്റെ ഒരു തന്ത്രമായിരുന്നു എന്നാണ് ഇപ്പോൾ ബലമായി സംശയിക്കപ്പെടുന്നത്. ഏതായാലും BBC ഈ പരിപാടി അടിയന്തരമായി തന്നെ പിൻവലിച്ചിട്ടുണ്ട്. ഈ documentary സംപ്രേഷണം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് BBCയിൽ തന്നെ ഉന്നതരായ ഒരു സംഘം ഉദ്യോഗസ്ഥന്മാർ ഇത് കണ്ടിരുന്നു. അവരുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഈ പരിപാടി സംപ്രേഷണം ചെയ്തത്. എന്നാൽ ഇപ്പോൾ പലരും സംശയം ചോദിക്കുന്നത്, പുറത്തു നിന്നുള്ള പരിപാടി ആയതിനാൽ ഇതിന് ടെലികാസ്റ്റിംഗ് ഫീ അടയ്ക്കേണ്ടതുണ്ട്, ഈ തുക നൽകിയത് ഹമാസ് തീവ്രവാദികളാണോ എന്നാണ് ഇപ്പോൾ പലരും സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും BBC അവരുടെ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത വിധത്തിലുള്ള വല്ലാത്ത വെട്ടിലാണ് ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്.
BBCയുടെ എല്ലാ പരിപാടികളും അങ്ങേയറ്റം വിശ്വാസ്യത പുലർത്തുന്നതും ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്നതുമാണ്. അവിടെ ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് നടത്തി ഒരു പരിപാടി അവതരിപ്പിക്കുകയും അതിലൂടെ തങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോയതായും ഇപ്പോൾ BBC ഉന്നത വൃത്തങ്ങൾ സംശയിക്കുന്നുണ്ട്. BBCയുടെ എല്ലാ പരിപാടികളും അവർ ക്രോസ് ചെക്ക് ചെയ്ത് ഇതെല്ലാം വാർത്ത കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ സംപ്രേഷണം ചെയ്യുന്ന പതിവുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഈ ഒരു 13-കാരനെ അവതരിപ്പിച്ചതിലൂടെ BBC ഇപ്പോൾ ശരിക്കും കുടുങ്ങിയിരിക്കുകയാണ്. നാല് ഭാഗത്തു നിന്നുമാണ് വിമർശനം ഉയരുന്നത്. BBCയിലെ ഉന്നതർ തന്നെ ഇതിന് സമാധാനം പറയേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എന്നാൽ BBC ഉടൻ തന്നെ ന്യായീകരണം ഇത് പുറമെ നിന്നുള്ള ഒരു ഏജൻസിയാണ് ഈ പരിപാടി നിർമ്മിച്ചത് എന്നും തങ്ങൾക്കതിൽ നേരിട്ട് ഉത്തരവാദിത്തമില്ല എന്നുമാണ്. എങ്കിലും ഏത് മാധ്യമപ്രവർത്തകനും ഒരു വാർത്ത പുറത്തുവിടുന്നതിന് മുമ്പ് അതിൻ്റെ ആധികാരികതയും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതാണ് എന്ന സത്യം BBC മറന്നുപോയോ എന്നാണ് വിമർശകർ ചോദിക്കുന്നത്.